കാർഷക അക്കാദമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഐ എസ് ഒ എസ് എ റെഫറൻസ് മോഡലിനെ കുറിച്ചാണ് കേരള പി എസ് സിയുടെ ഏത് കമ്പ്യൂട്ടർ സയൻസ് ബേസ്ഡ് ആ ഏത് എക്സാം നിങ്ങൾ എക്സാമിനേഷൻ നിങ്ങൾ നോക്കിയാലും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യാലും ഈ ഒരു സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് ചോദിച്ചിരിക്കും വളരെ ആയ നെറ്റ്വർക്കിനകത്തും അതുപോലെ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഇമ്പോർട്ടന്റായ ആണ് കഴിഞ്ഞ കേരള പി എസ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയർ ടൂ തൗസൻഡ് എയ്റ്റീൻ നടന്ന എക്സാമിന് നിങ്ങൾ നോക്കിയാൽ മതി പല ലെയറുകളിൽ നിന്നും പല പ്രോട്ടോകോളിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട് നെറ്റ്വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ പറഞ്ഞ ടോപ്പിക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിന്റെ പോസ്റ്റിലേക്ക് ആകുന്ന എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ് ആ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഐ എസ് ഒ എസ് റഫറൻസ് മോഡൽ കഴിഞ്ഞ വർഷവും മോട്ടോർ നെഗോസിയേഷൻ എവിടെയാണ് നടക്കുന്നത് ഓരോ ലെയറിൽ നടക്കുന്ന പ്രോട്ടോകോൾ ചില ലെയറുകളുടെ പേര് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന പ്രോട്ടോകോൾ ഏതാണ് അവിടെ ഇരിക്കുന്ന യൂസ് ചെയ്യുന്ന പ്രോട്ടോകോൾ ഏതാണ് ഇങ്ങനെയുള്ള പല ക്വസ്റ്റ്യൻസും ഐ എസ് ഒ എസ് റഫറൻസ് മോഡലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് തൊട്ടുമുമ്പ് പറഞ്ഞ ജൂനിയർ ഇൻസ്ട്രക് ഇൻസ്ട്രക്ടർ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആൻഡ് ഹാർഡ്വെയർ മെയിൻറ്റനൻസ് എന്ന് പറയുന്ന കോഴ്സിലേക്ക് എന്ന് പറയുന്ന ജൂനിയർ ഇൻസ്ട്രക്ടർ പോസ്റ്റ് ഐ ടി ഐ ടി ഐയിലുള്ള ടീച്ചിങ് പോസ്റ്റിലാണ് അവിടെയും നമുക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് അതായത് ഐ എസ് ഒ എസ് എ മോഡലിൽ നിന്ന് വളരെയധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയ കേരള പി എസ് സി എഴുതുന്ന അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സ് എഴുതുന്ന ടെക്നിക്കൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ് ഐ എസ് ഒ എസ് ഐ റഫറൻസ് മോഡൽ ഐ എസ് ഒ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഓർഗനൈസേഷൻ എന്ന് പലരും പറയാറുണ്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ ആണ് ഇതിന്റെ യഥാർത്ഥ എക്സ്പാൻഷൻ എന്താണ് ഐസ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ അവർ ഡെവലപ്പ് ചെയ്ത ഒരു പ്രോട്ടോകോൾ സ്യൂട്ട് ആണ് ഓ എസ് ഐ എന്താണ് പ്രോട്ടോകോൾ സ്യൂട്ട് നിങ്ങൾ ഇതിനു ഉണ്ടായിരുന്ന പ്രീവിയസ് ലെസൺ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് പ്രോട്ടോകോൾ സ്യൂട്ടിന്റെ ആവശ്യം എന്ന് ഓരോ പ്രോട്ടോകോളിനും അതിൻ്റെതായ ആവശ്യം ആപ്ലിക്കേഷൻസ് ഉണ്ട് അല്ലെ ടി സി പിയും യു ഡി പിയും ട്രാൻസ്പോർട്ടേഷൻ പ്രോട്ടോകോൾ ആണ് ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഫയൽ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ യൂസ് ചെയ്യുന്നു മെയിൽ അയക്കാൻ നമ്മൾ സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നത് എസ് എം ടി പി യൂസ് ചെയ്യുന്നു എന്നുള്ള എല്ലാം നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഓരോ ആപ്ലിക്കേഷനും വേണ്ടി നമ്മൾ ഓരോ ഓരോ സെപ്പറേറ്റ് പ്രോട്ടോകോൾസ് ആണ് നമ്മളെ സഹായിക്കുന്നത് അല്ലെ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം നമുക്ക് ഒരു മെയിൽ അയക്കണമെങ്കിൽ മെയിൽ അയക്കാൻ എസ് എം ടി പി വേണം പക്ഷേ ഈ മെയിൽ സെൻഡ് ചെയ്ത് എവിടെ ചെല്ലണം റിസീവറ് ചെല്ലണം അല്ലെ അപ്പോൾ ദർ ഷുഡ് ബി എ പ്രോട്ടോകോൾ ഫോർ ട്രാൻസ്മിറ്റിംഗ് ദ ഡാറ്റ ട്രാൻസ്പോർട്ടേഷൻ പ്രോട്ടോകോൾ ആയ ടി സി പി ഒ യു ഡി പി ഒ യൂസ് ചെയ്യണം അല്ലെ അപ്പൊ അങ്ങനെ പല പ്രോട്ടോകോളുകളുടെ കോമ്പിനേഷൻസ് ഒരുമിച്ച് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ ഒരു ടോട്ടൽ കമ്മ്യൂണിക്കേഷൻ സക്സസ് ആകത്തുള്ളൂ അങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു പ്രോട്ടോകോളുകൾ എല്ലാം ഒന്നിനു മേൽ ഒന്നായി അറേഞ്ച് ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് പ്രോട്ടോകോൾ സ്റ്റാക്ക് അല്ലെങ്കിൽ പ്രോട്ടോകോൾ സ്യൂട്ട് എന്നാണ് വിളിക്കുന്നത് ഓക്കെ അങ്ങനെ വളരെ പ്രസിദ്ധമായ രണ്ട് പ്രോട്ടോകോൾ സ്യൂട്ടുകളാണ് നമ്മൾ ഉള്ളത് നമുക്ക് സിലബസ് അനുസരിച്ച് പഠിക്കേണ്ടത് ഒന്ന് ടി സി പി ബാർ ഐപിയും രണ്ടാമത്തത് ഐ എസ് ഒ എസ് ഐ റഫറൻസ് മോഡൽ ടി സി പി ബാർ ഐ പി വളരെ സിമ്പിൾ പ്രോട്ടോകോൾ സ്യൂട്ടാണ് അതിന് നമുക്ക് വളരെ വളരെ സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റിനുണ്ട് ഞാൻ ആ ടോപ്പിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആ കൊസ്റ്റിനും ഡിസ്കസ് ചെയ്യാം ഐ എസ് ഒ എസ് ഐ ഏത് നെറ്റ്വർക്ക് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഏത് നെറ്റ്വർക്ക് ഏത് എക്സാം നിങ്ങൾ എഴുതിയാലും നിങ്ങൾക്ക് ഉറപ്പായി ക്വസ്റ്റ്യ ചോദിക്കുന്നതാണ് സ്റ്റാൻഡ്സ് ഫോർ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡ്സ് ഓർഗനൈസേഷൻസേഷൻ ഓപ്പൺ സിസ്റ്റം ഇന്റർ കണക്ട് ഓ എസ് ഇതാണ് ഓപ്പൺ സിസ്റ്റം ഇന്റർ കണക്ട് എന്നാണ് പറയുന്നത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ സിസ്റ്റം ഇന്റർ കണക്ട് തൗസൻഡ് നയനിൽ നടന്ന ട്രേഡ് ട്രേഡ് ഇൻസ്ട്രക്ടർ ഇൻഫോർമേഷൻ ടെക്നോളജിയിൽ ചോദിച്ച ക്വസ്റ്റ്യാണ് ഓ എസ് ഐ സ്റ്റാൻഡ് ഫോർ ഐ സ്റ്റാൻഡ് ഫോർ ഓപ്പൺ സിസ്റ്റം ഇന്റർ കണക്ട് ഓക്കെ എന്താണ് ഐ പറയുന്നത് ഓ എസ് ഐ എന്ന് പറയുന്നത് പ്രോട്ടോകോൾ പറയുന്നത് രണ്ട് ഡിവൈസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ രണ്ട് ഡിവൈസുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഏഴ് ലെയറുകളായിട്ട് അല്ലെങ്കിൽ ഏഴ് ലെവലുകളായിട്ടാണെന്നാണ് അല്ലെങ്കിൽ ഏഴ് ഘട്ടങ്ങളായിട്ടെന്നാണ് പറയുന്നത് ഈ ഓരോ ഘട്ടത്തെയും ഓരോ ലെയർ എന്നാണ് വിളിക്കുന്നത് ഐ എസ് ഒ എസ് ഐ അനുസരിച്ച് പറയുന്നത് ഏ ഒരു ഒരു രണ്ട് കമ്പ്യൂട്ടർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഏഴ് ലെവലുകളിലാണ് ഓരോ ലെവലിനെയും ഓരോ ലെയർ എന്ന് വിളിക്കുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ ലെയർ ആയിട്ട് റെപ്രസെന്റ് ചെയ്യാൻ കാരണം അല്ലെങ്കിൽ ആർക്കിടെക്ടർ ഞാൻ ലേയർ ആർക്കിടെക്ചർ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം ഇതാണ് ആ ഐഎസ് ആർക്കിടെക്ചർ ഏറ്റവും മേളിയും തുടങ്ങിയ ആപ്ലിക്കേഷൻ ലെയർ പ്രസന്റേഷൻ ലെയർ സെഷൻ ലെയർ ട്രാൻസ്പോർട്ട് ലെയർ നെറ്റ്വർക്ക് ലെയർ ലിങ്ക് ലെയർ ഫിസിക്കൽ ലെയർ ചില സ്ഥലങ്ങളിൽ തിരിച്ച് താഴെയെന്ന് പറയാറുണ്ട് താഴെ എന്ന് പറയുന്നതാണ് കുറച്ചും കൂടെ ആപ്റ്റ് എന്നാണ് തോന്നുന്നത് കാരണം ഇതിനെയാണ് ലെയർ വൺ എന്ന് വിളിക്കുന്നത് ഫിസിക്കൽ ലെയർ ലെയർ ടു ലിങ്ക് ലെയർ നമ്മൾ നമ്മളെപ്പോഴും താഴേ മുകളിലേക്കാണ് പറയുന്നത് എന്താ ലെയറിനെ ലിസ്റ്റ് ചെയ്യുന്നത് ഒന്ന് ഫിസി ലെയർ വൺ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ലെയർ ലെയർ എന്ന് പറഞ്ഞ ഡാറ്റാ ലിങ്ക് ലെയർ ലെയർ ത്രീ എന്ന് പറയുന്ന നെറ്റ്വർക്ക് ലെയർ ലെയർ ഫോർ എന്ന് പറഞ്ഞ ട്രാൻസ്പോർട്ട് ലെയർ ലെയർ ഫൈവ് സെഷൻ ലെയർ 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 സിക്സ് പ്രെസന്റേഷൻ ലെയർ ലെയർ സെവൻ ആപ്ലിക്കേഷൻ ലെയർ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ റെപ്രസെന്റ് ചെയ്യുന്നത് പക്ഷെ പഠിക്കാനുള്ള എളുപ്പത്തിനും അതിന്റെ വർക്കിംഗിന്റെ എക്സ്പ്ലനേഷനും എളുപ്പമാകുന്നതിനു വേണ്ടി ഞാൻ ഇതിനെ തിരിച്ച് ആപ്ലിക്കേഷൻ ലെയർ മുതൽ താഴേക്കാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അപ്പൊ ഇങ്ങനെ ഏഴ് ലെയറുകളായിട്ടാണ് ഏത് രണ്ട് കമ്പ്യൂട്ടർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് നിങ്ങൾ നമുക്കറിയാം നിങ്ങളെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ റിസീവർ അയച്ചു കൊടുക്കുമ്പോൾ വാട്സപ്പ് രണ്ട് ടിക്ക് ഇടുന്നുണ്ട് ഒരു ടിക്ക് ഇടുന്നുണ്ട് അല്ലെ ഒരു ടിക്ക് എന്തിനായിരുന്നു നമ്മുടെ ഫോണിൽ നിന്ന് ഈ ഡാറ്റ പുറത്തേക്ക് പോയി എന്നാണ് അല്ലേ നിങ്ങൾ ആ നിങ്ങൾ ആ സെൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ ആ ടിക്ക് വീഴുന്ന സമയമില്ലേ ഇതിനിടയ്ക്കുള്ള സമയം ആ ഗ്യാപ്പിനെ ഐ എസ് ഒ എസ് ഐ ഏഴ് ലെവലുകളായിട്ടാണ് ഏഴ് ലെയറുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഒന്നൂടെ പറയാം നമ്മൾ ഞാൻ ഒന്നര ആ എക്സാമ്പിൾ റിപ്പീറ്റ് ചെയ്യാം നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുമ്പോൾ ആ വാട്സാപ്പിൽ നിങ്ങൾ ഹായ് ഒരാക്ക് ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങൾ എന്റർ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സെൻ ബട്ടൺ പ്രെസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ടിക്ക് മാർക്ക് വീഴുന്ന സമയം വളരെ ചെറിയ സമയമാണ് അല്ലേ ആ ചെറിയ സമയത്തിനുള്ളിൽ നടക്കുന്ന പ്രോസസ്സുകളെ ഏഴ് ലെവലുകളായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു ആ ഏഴ് ലെവലുകൾ ഇതൊക്കെയാണ് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ലെവൽ ലെവൽ അല്ലെങ്കിൽ ഫിസിക്കൽ ലെയർ ഡാറ്റ ലിങ്ക് ലെയർ നെറ്റ്വർക്ക് ലെയർ ട്രാൻസ്പോർട്ട് ലെയർ സെഷൻ ലെയർ പ്രസന്റേഷൻ ലെയർ ആപ്ലിക്കേഷൻ ലെയർ ഇതിനകത്തുള്ള ആദ്യത്തെ നാല് ആദ്യത്തെ മൂന്ന് ലെയറുകളെ ഇതിനകത്തുള്ള ആദ്യത്തെ മൂന്ന് ലെയറുകളെ നമ്മൾ ആപ്ലിക്കേഷൻ ഡിപ്പെൻഡൻ ലെയർ എന്ന് വിളിക്കുന്നു ആപ്ലിക്കേഷൻ ഡിപ്പെൻഡൻറ്റ് ലെയർ എന്ന് വിളിക്കുന്നു ആദ്യത്തെ മൂന്ന് ലെയറുകളെ നമ്മൾ ആപ്ലിക്കേഷൻ ഡിപ്പെൻഡൻ ലെയർ എന്ന് വിളിക്കുന്നു താഴത്തെ മൂന്ന് ലെയറുകളെ ഏതൊക്കെ ലെയറുകളാണ് ഫിസിക്കൽ ലെയർ ഡാറ്റാ ലിങ്ക് ലെയർ നെറ്റ്വർക്ക് ലെയർ ഇവരെ മൂന്ന് വരെ നമ്മൾ നെറ്റ്വർക്ക് ഡിപ്പെൻഡൻ ലെയർ എന്ന് വിളിക്കുന്നു ഇവരെ നമ്മൾ വിളിക്കുന്ന പേരെന്താ നെറ്റ്വർക്ക് ഡിപ്പെൻഡന്റ് ലെയർ എന്ന് വിളിക്കുന്നു അപ്പം ലെയേഴ്സിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നു ആപ്ലിക്കേഷൻ ഡിപ്പെൻഡന്റ് എന്നും നെറ്റ്വർക്ക് ഡിപ്പെൻഡന്റ് ലെയേഴ്സ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു ഈ ആപ്ലിക്കേഷൻ ഡിപ്പെൻ്റ് ലെയറിനും നെറ്റ്വർക്ക് ലെയറിനും ഇടയ്ക്കുള്ള ഇന്റർമീഡിയറ്റ് ആയിട്ടാണ് ആര് നിൽക്കുന്നത് ട്രാൻസ്പോർട്ട് ലെയർ നിൽക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും മേളിൽ നിന്നുള്ള നെറ്റ് ആപ്ലിക്കേഷൻ ഡിപ്പെൻഡന്റ് ലെയറും ട്രാൻസ്പോർട്ട് ലെയറുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ആദ്യത്തെ ആപ്ലിക്കേഷൻ ലെയറിലേക്ക് വരികയാണ് എന്താണ് ആപ്ലിക്കേഷൻ ലെയർ അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ലെയർഡ് ആർക്കിടെക്ചറിൻ്റെ ആവശ്യം ഓരോ ലെയറിലും ഓരോ തരം പ്രോട്ടോകോളും ഓരോ ഡിവൈസുകളുമാണ് വർക്ക് ചെയ്യുന്നത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ലെയർ പ്രസന്റേഷൻ ലെയർ സെഷൻ ലെയർ ഈ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ലെയർ ഉൾപ്പെടെ ആദ്യത്തെ മേളിനുള്ള നാല് ലെയറുകളിലെ ഗേറ്റ് വേ എന്ന് വിളിക്കുന്ന ഡിവൈസ് ആണ് വർക്ക് ചെയ്യുന്നത് നെറ്റ്വർക്ക് ലെയറിലേക്ക് വരുമ്പോൾ അവിടെ റൗട്ടേഴ്സ് റൗട്ടർ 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 എന്ന് എന്ന് വിളിക്കുന്ന വിളിക്കുന്ന ചെയ്യുന്നത് ലിങ്ക് ലെയറിലേക്ക് വരുമ്പോൾ ബ്രിഡ്ജസും അല്ലെ ബ്രിഡ്ജ് ആണ് ചെയ്യുന്നത് അതുപോലെ ഫിസിക്കൽ ലെയറിലേക്ക് ഫിസിക്കൽക്ക് വരുമ്പോഴ്സ് അല്ലെ ചെയ്യുന്നത് അപ്പൊ ഇതിനു മുമ്പ് കേരള കേരളിഎസ് എക്സാമിൾ ചോദിച്ചിരുന്നു ഹബ് ഓപ്പറേറ്റ്സ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം അതൊരു കൺഫ്യൂസിങ് ക്വസ്റ്റൻ ആണ് കേരള പി എസ് എൽ എ ഭാഗത്തു നിന്ന് പക്ഷേ അതിനവർക്ക് കൃത്യമായ ന്യായീകരണങ്ങളും കൊണ്ട് ഹബ് ഓപ്പറേറ്റ്സ് അറ്റ് ഫിസിക്കൽ ലെയർ ഓക്കെ നമുക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം അപ്പോൾ ഓരോ ലെയറിലും ഓരോ ആണ് വർക്ക് ചെയ്യുന്നത് അപ്പം നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ ഇപ്പം നെറ്റ്വർക്ക് ലെയറിന് കുറച്ച് ജോലികളുണ്ട് ഓക്കെ ആ ജോലി നടക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ ആ ലെയറിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഡിവൈസ് വർക്ക് ചെയ്യുന്നില്ല ഡേറ്റ അതായത് റൗട്ടർ വർക്ക് ചെയ്യുന്നില്ല ഇപ്പൊ ഡാറ്റാ ലിങ്ക് ലെയറിൽ ആണ് എറ് വരുന്നതെങ്കിലോ ഡാറ്റ ലിങ്ക് ലെയറിൽ അതായത് നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡാറ്റാ ലിങ്ക് ലെയറിന് ചെയ്യാനുള്ള കുറെ ജോലികളുണ്ട് അത് ആ ജോലികൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നടക്കുന്നില്ലെങ്കിലും എന്താർത്ഥം ആ ലെയറിൽ ഇരിക്കുന്ന ഡിവൈസ് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല ബ്രിഡ്ജ് അതെടുത്ത് മാറ്റിയാൽ മതി ബ്രിഡ്ജ് ബ്രിഡ്ജ് ഒരു എക്സാമ്പിൾ ആണ് അവിടെ വർക്ക് ചെയ്യുന്നത് അല്ലേ അതുപോലെ നെറ്റ്വർക്ക് ലെയർ ഫംഗ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്താ നെറ്റ്വർക്ക് ലെയറിൽ വർക്ക് ചെയ്യുന്ന ഡിവൈസസ് കറക്റ്റ് ആ റൗട്ടർ റൗട്ടർ പ്രോപ്പർ ഫംഗ്ഷൻ അല്ല ആ റൗട്ടർ മാറ്റി വേറെ റൗട്ടർ വയ്ക്കണം അല്ലെങ്കിൽ അതൊന്നുകൂടെ അതിന്റെ വർക്കിംഗ് ഒന്ന് റെക്ടിഫൈ ചെയ്യണം അപ്പൊ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ട്രബിൾ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ലെയർഡ് ആർക്കിടെക്ചറിന്റെ ഒരു ബെനിഫിറ്റ് ഓക്കെ അപ്പൊ നമ്മൾ ആദ്യം ഏഴ് ലെയറുകൾ പറഞ്ഞു ഈ ലെയറുകളുടെ എല്ലാം പേരുകൾ നന്നായിട്ട് ഓർത്തിരിക്കാൻ ശ്രമിക്കുക നമ്മൾ അതിന് ശേഷം പോകുന്നത് ആദ്യത്തെ ഞാനിത് പറയുന്നത് ടോപ്പിൽ നിന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നു ലെയർ വൺ എന്ന് പറയുന്നത് ഫിസിക്കൽ ലെയർ ആണ് നിങ്ങൾ എപ്പോഴും ഓർക്കുക ലെയർ വൺ എന്ന് പറയുന്നത് ഫിസിക്കൽ ലെയർ ആണ് എങ്കിൽ പോലും വർക്കിംഗ് പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിനെ മേളിൽ നിന്ന് താഴേക്ക് പറയാൻ അതായത് ഏഴാമത്തെ ലെയറിൽ നിന്ന് തിരിച്ച് താഴേക്ക് ഒന്നാമത്തെ ലെയറിലേക്ക് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും മേലിലുള്ള ലെയർ ആണ് ആപ്ലിക്കേഷൻ ലെയർ എന്താണ് ആപ്ലിക്കേഷൻ ലെയർ ചെയ്യുന്നത് ഏതൊരു കമ്മ്യൂണിക്കേഷന്റെയും എക്സ്ട്രീം പോയിന്റ്സ് അതായത് എക്സ്ട്രീം പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങുന്ന സ്ഥലവും ആ കമ്മ്യൂണിക്കേഷൻ അവസാനിക്കുന്ന സ്ഥലവും ആപ്ലിക്കേഷൻ ലെയർ എന്താണ് ആപ്ലിക്കേഷൻ ലെയറിനകത്ത് ഇരിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയർ സപ്പോർട്ട്സ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ടു റൺ എക്സാമ്പിൾ പറയാൻ എനിക്ക് എൻ്റെ ഫ്രണ്ടിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം ഞാൻ എന്ത് ചെയ്യണം എൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് ആദ്യം വാട്സപ്പ് ഓപ്പൺ ചെയ്യണം എന്റെ വാട്സ്ആപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റൂ അല്ലെ വാട്ട്സപ്പിലാണ് എനിക്ക് ഫ്രണ്ട് മെസ്സേജ് അയക്കണമെങ്കിൽ ആ സോഫ്റ്റ്വെയർ എന്റെ ഉണ്ടാകണം ശരിയല്ലേ ആ സോഫ്റ്റ്വെയർ റൺ ചെയ്യുന്ന ലെയറിനെ ആണ് എന്ത് വിളിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയർ ആപ്ലിക്കേഷൻ ലെയർ സപ്പോർട്ട് ആൻഡ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ടു റൺ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനെ റൺ ചെയ്യാൻ സഹായിക്കുന്ന ലെയറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയർ എന്ന് വിളിക്കുന്നത് അപ്പൊ എനിക്കറിയാം ഞാൻ എന്റെ വാട്സപ്പ് എടുത്തു ഞാൻ എന്റെ ഫ്രണ്ടിന് ഹായ് എന്ന് ടൈപ്പ് ചെയ്തു ഞാൻ സെൻഡ് ചെയ്തു ഈ കമ്മ്യൂണിക്കേഷൻ എപ്പോഴാണ് കംപ്ലീറ്റ് ആവുന്നത് എന്റെ ഫ്രണ്ട് ആ അയാളുടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് അയാൾ അത് റീഡ് ചെയ്യുന്നതോടുകൂടിയാണ് ആ കമ്മ്യൂണിക്കേഷൻ മുഴുവനായി കംപ്ലീറ്റ് ആണെന്നല്ലേ അപ്പൊ കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ എവിടെയാ എന്റെ വാട്സാപ്പിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ തീർന്നാ എവിടെയാ എന്റെ റിസീവർ എന്റെ ഫ്രണ്ട് എന്റെ റിസീവറിന്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് അയാൾ അത് കണ്ട് കഴിയുമ്പോഴല്ലേ ഈ രണ്ട് സ്ഥലത്തെ കമ്മ്യൂണിക്കേഷൻ ആണ് അപ്പൊ എന്താ ഇവിടെ തുടങ്ങി അടുത്ത വാട്സാപ്പിൽ അവസാനിച്ചു അപ്പൊ എന്താ അയാളുടെ ആപ്ലിക്കേഷനിലെ എന്നാണത് അവസാനിക്കുന്നത് അപ്പൊ എല്ലാ സെന്ററിലും റിസീവറിലും ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ തുടങ്ങുന്നതും കമ്മ്യൂണിക്കേഷൻ തീരുന്നതും ഏത് ലെയറിലാണ് ആപ്ലിക്കേഷൻ ലെയറിലാണ് അതുകൊണ്ടാണ് ഈ ലെയറിനെ എക്സ്ട്രീം പോയിന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് വിളിക്കുന്നത് എന്താണ് ആപ്ലിക്കേഷൻ ലെയറിന്റെ ഡ്യൂട്ടി ആപ്ലിക്കേഷൻ ലെയർ ഈസ് റെസ്പോൺസിബിൾ ടു ആപ്ലിക്കേഷൻ ലെയർ ഈസ് റെസ്പോൺസിബിൾ ടു റൺ ആൻ ആപ്ലിക്കേഷൻ അതായത് നിങ്ങളുടെ വാട്സപ്പ് റൺ ആണെങ്കിൽ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ലെയർ വേണം എന്തൊക്കെയാണ് ലെയറിന്റെ ഡ്യൂട്ടി യു യു ഹാവ് എ സെൻഡ് ഫയൽസ് ഫയൽ അയക്കാൻ പറ്റും നിങ്ങൾക്ക് മെയിൽ ഓപ്പൺ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് മെയിൽ അയക്കാൻ പറ്റും പക്ഷെ ഐ ഡി ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇൻ യുവർ കമ്പ്യൂട്ടർ യു ഷുഡ് യൂഷ്ഡാവ് ജിമെയിൽ ഇൻ യുവർ മൊബൈൽ ഫോൺ അപ്പൊ അത് നടത്തുന്ന ആപ്ലിക്കേഷൻ ലെയർ എന്നാണ് അല്ലെ ഓക്കെ ടെർമിനൽ എന്താണ് ഈ നെറ്റ്വർക്ക് വിർച്വൽ ടെർമിനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നെറ്റ്വർക്ക് വിർച്വൽ ടെർമിനൽ ഉണ്ട് ഉദ്ദേശിക്കുന്നത് ആപ്ലിക്കേഷൻ ലെയറിന്റെ സഹായത്തോടുകൂടി നിങ്ങൾക്ക് ജിമെയിൽ ആക്സസ് ചെയ്യണം നിങ്ങൾ എങ്ങനെയാണ് ജിമെയിൽ ആക്സസ് ചെയ്യുന്നത് അതിൽ ഡബ്ല്യൂ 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 ഡോട്ട് ജിമെയിൽ ഡോട്ട് കോം എന്ന് കൊടുക്കും അല്ലെ പക്ഷെ അവിടെ നിങ്ങൾക്ക് അതിനെ ആക്സസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുക്കണം അങ്ങനെ അതുപോലെ തന്നെ നെറ്റ്വർക്ക് വിർച്വൽ ടെർമിനൽ മീൻസ് യു ക്യാൻ ഗീവ് യുവർ യൂസർ നെയിം ആൻഡ് പാസ്വേഡ് ആൻഡ് യു കെൻ ആക്സസ് എ ഡിസ്റ്റൻസ് സിസ്റ്റം അല്ലെ ദൂരീരിക്കുന്ന ഒരു സിസ്റ്റം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും ദാറ്റ് ഈസ് നെറ്റ്വർക്ക് വിർച്വൽ ടെർമിനൽ ഇതാണ് ഒരു ആപ്ലിക്കേഷൻ ലെയറിന്റെ ഡ്യൂട്ടി അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാം ഞാൻ പഴയ വാട്സപ്പിലേക്ക് തിരിച്ചു വരാം ഞാൻ എൻ്റെ വാട്ട്സാപ്പ് ഓപ്പൺ ചെയ്തു ഞാൻ എൻ്റെ വാട്ട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ ഞാനിപ്പോ എന്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ ഞാനിപ്പോൾ നിൽക്കുന്ന ആപ്ലിക്കേഷൻ ലെയറിലാണ് ആപ്ലിക്കേഷൻ ലെയർ ഇന്നുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഹായ് എന്ന് ടൈപ്പ് ചെയ്തു ഞാൻ സെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു ഞാൻ സെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് തൊട്ട് താഴെയുള്ള പ്രസന്റേഷൻ ലെയറിലേക്ക് വരും അപ്പൊ ഞാൻ എന്താ പറഞ്ഞത് ഏറ്റവും മലയാള ആപ്ലിക്കേഷൻ ലെയറി വെച്ചിട്ട് ഞാൻ എന്റെ ഡാറ്റ ടൈപ്പ് ചെയ്തു എനിക്ക് ആർക്കയക്കേണ്ട മെസ്സേജ് എന്താണോ ആ മെസ്സേജ് ഞാൻ ആപ്ലിക്കേഷൻ ലെയറി വെച്ച് ടൈപ്പ് ചെയ്തു ആപ്ലിക്കേഷൻ ലെയറി വെച്ച് ടൈപ്പ് ചെയ്ത ശേഷം ഞാൻ എന്ത് ചെയ്തു ഞാൻ എന്റെ സെൻ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ ഇത് നേരെ തൊട്ടു താഴെയുള്ള ഏത് ലെയറിലേക്ക് വന്നു പ്രസന്റേഷൻ ലെയറിലേക്ക് വന്നു എന്താണ് പ്രസന്റേഷൻ ലെയർ ചെയ്യുന്നത് എന്താണ് പ്രസന്റേഷൻ ലെയർ ചെയ്യുന്നത് പ്രസൻറ്റേഷൻ ലെയർ ഇസ് റെസ്പോൺസിബിൾ ടു മേക്ക് ദ ഡാറ്റ ഇൻ പ്രസൻറ്റബിൾ ഫോം ഡാറ്റെ പ്രസന്റബിൾ ഫോമിലേക്ക് ആക്കുക എന്നാണ് പ്രെസൻറ്റേഷൻ ലെയർ ചെയ്യുന്നത് എന്താ ഈ പ്രസൻറ്റബിൾ ഫോം കുറച്ച് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറയേണ്ടി വരും നമ്മൾ അയക്കുന്ന ഡാറ്റ നമ്മളെല്ലാവരും ഡിഫറൻ്റ് മാനുഫാക്ചറേഴ്സ് ഡെവലപ്പ് ചെയ്ത ലാപ്ടോപ്സ് അല്ലെങ്കിൽ സിസ്റ്റം ഹാർഡ്വെയർ അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന നെറ്റ്വർക്ക് ഡിഫറൻ്റ് പ്രൊവൈഡേഴ്സ് ആയിരിക്കാം സ്പീഡ് ആയിരിക്കും അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല എന്റെ സെന്ററിന്റെ സ്പീഡ് എന്റെ സെന്ററിന്റെ ബാൻഡിഡിത്ത് എന്നേക്കാൾ കൂടുതലാകാം കുറവായിരിക്കാം സെയിം ആകുന്നു ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല അപ്പം എന്ത് ചെയ്യണം നമ്മൾ ഡേറ്റ എപ്പോഴും കംപ്രസ്ഡ് ആയിട്ട് അയക്കണം അല്ലേ അല്ലെ എപ്പോഴും ഡേറ്റ ചെറുതാകുന്നതോടെ നമുക്കറിയാലോ വലിപ്പം കുറഞ്ഞവർ കുറയുന്നവർ നമുക്ക് ഈസി ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഡേറ്റയുടെ സൈസ് കുറയ്ക്കുക ഇറ്റ് ഷുഡ് ബി കംപ്രസ്ഡ് അതുപോലെ തന്നെ എന്ത് ചെയ്യും അപ്പൊ ആരെ കംപ്രസ് ചെയ്യേണ്ടത് സെന്റർ അതിനെ കംപ്രസ് ചെയ്യണം അല്ലേ അതുപോലെ സെന്റർ അയക്കുന്ന ഡാറ്റ പലപ്പോഴും ഒരു പബ്ലിക് നെറ്റ്വർക്കിൽ കൂടെ ഇന്റർനെറ്റ് വഴിയായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുന്നത് അപ്പൊ അവിടെ ആരുണ്ടാവും അവിടെ ഒരു അറ്റാക്കർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അറ്റാക്കർ ഉണ്ടാകണം എന്ത് ചെയ്യണം ഞാൻ അറ്റാക്കറിൽ നിന്നും എന്റെ ഡാറ്റയെ പ്രൊട്ടക്ട് ചെയ്യണം അല്ലെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും ഏതെങ്കിലും ഒരു ഫോമിലേക്ക് ഏതെങ്കിലും ഒരു കോഡൻ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ഡാറ്റയെ എന്ത് ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എങ്ങനെ കോഡഡ് ഫോർമാറ്റിലേക്ക് മാറ്റാൻ പറ്റും അങ്ങനെ കോഡഡ് ഫോർമാറ്റിലേക്ക് മാറ്റുന്ന മെക്കാനിസത്തെ വിളിക്കുന്ന പേരാണ് എൻക്രിപ്ഷൻ എന്നാണ് വിളിക്കുന്നത് എന്താണ് എൻക്രിപ്ഷൻ അപ്പൊ ആരാ എൻക്രിപ്ഷൻ ചെയ്യുന്നത് ഞാൻ എനിക്ക് അയക്കേണ്ട ഡാറ്റയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു അതിനെ കോഡ് ഫോർമാറ്റിലേക്ക് മാറ്റുന്നു അതിനെയാണ് എന്ത് വിളിക്കുന്നത് എൻക്രിപ്ഷൻ എന്ന് വിളിക്കുന്നത് അപ്പൊ ഞാൻ അയച്ചു കഴിഞ്ഞാൽ എൻക്രിപ്റ്റഡ് ആയിട്ട് എവിടെ കൂടി ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യും നെറ്റ്വർക്ക് കൂടെ പോയി എന്റെ റിസീവർ അപ്പൊ നമ്മൾ പലപ്പോഴും വാട്സപ്പിൽ കണ്ടിട്ടില്ലേ ദിസ് മെസ്സേജ് ഈസ് എൻക്രിപ്റ്റഡ് എൻ ടു എന്റെ എൻക്രിപ്റ്റഡ് എന്ന് കാണിക്കാറില്ലേ എന്താണ് നീ ഞങ്ങൾ അയക്കുന്ന മെസ്സേജ് ഒരു കൺവേർട്ടഡ് ഫോമിലേക്ക് ഒരു ഫോമിലെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത ശേഷമാണ് അയക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരു അറ്റാക്കർ ഇതിനെ ഈ മെസ്സേജിനെ കണ്ടാലും അയാൾക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല ഇതിന്റെ ഒറിജിനൽ ഡാറ്റ മനസ്സിലാകത്തില്ല സോ ഇറ്റ് ഈസ് പ്രൊട്ടക്റ്റഡ് അല്ലെ അതിനാണ് എന്ത് വിളിക്കുന്നത് എൻക്രിപ്ഷൻ എന്ന് എൻക്രിപ്റ്റഡ് ആയ ഡാറ്റ എവിടെ റിസീവർ കഴിഞ്ഞാൽ റിസീവർ അതിൽ നിന്ന് ഒറിജിനൽ ഡാറ്റയാക്കി മാറ്റണ്ടേ അതിനെ വിളിക്കുന്ന പേരാണ് ഡീക്രി അങ്ങനെ എൻക്രിപ്ഷൻ സെന്ററിൽ അത് എൻക്രിപ്ഷനും അറ്റ് ദ സെന്റർ സൈഡ് ദിസ് ലെയർ പെർഫോംസ് എൻക്രിപ്ഷൻ റിസീവർ സൈഡ് ദിസ് ലെയർ പെർഫോംസ് ദ ലയർഫോംസ് സെന്ററിനകത്ത് വെച്ചിട്ട് ഡാറ്റയെ കംപ്രസ് ചെയ്ത് ഡാറ്റയെ എൻക്രിപ്റ്റ് ചെയ്ത് എങ്ങോട്ട് അയക്കുന്നു റിസീവറിലേക്ക് അയക്കാനുള്ള രീതിയിലേക്ക് അതൊരു പ്രസന്റബിൾ ഫോർമാറ്റിലേക്ക് ആക്കി മാറ്റുക എന്നുള്ളതാണ് രണ്ടാമത്തെ മുകളിൽ നിന്ന് രണ്ടാമത്തെ ലെയർ അല്ലെങ്കിൽ താഴെ നിന്ന് ആറാമത്തെ ലെയർ ആയ പ്രസന്റേഷൻ ലെയറിന്റെ ഡ്യൂട്ടി അവിടെ നേരെ തൊട്ട് താഴേക്ക് വന്നു പ്രസന്റേഷൻ ലെയറിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്ന ലെയറിന്റെ പേരാണ് സെഷൻ ലെയർ അപ്പൊ ഞാൻ എന്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തു വാട്സപ്പിൽ എനിക്ക് എന്തുണ്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ ഇപ്പം നിൽക്കുന്ന ആപ്ലിക്കേഷൻ ലെയറിലാണ് ആപ്ലിക്കേഷൻ ലെയർ വെച്ച് ഞാൻ എനിക്ക് ആവശ്യമായ മെസ്സേജ് ഞാൻ പ്രിപ്പയർ ചെയ്തു പ്രിപ്പയർ ചെയ്യുന്ന മെസ്സേജ് ഞാൻ സെൻറ്റ് ബട്ടൺ പ്രെസ് ചെയ്തു പ്രെസ് ചെയ്തപ്പോൾ ആ മെസ്സേജ് നേരെ ആപ്ലിക്കേഷൻ ലെയറിൽ നിന്ന് എങ്ങോട്ട് എങ്ങോട്ടിറങ്ങി ആപ്ലിക്കേഷൻ ലെയറിൽ നിന്ന് നേരെ തൊട്ട് താഴെയുള്ള പ്രസന്റേഷൻ ലെയറിൽ വന്നു പ്രെസന്റേഷൻ ലെയറിൽ വെച്ച് ഡാറ്റ എന്ത് ചെയ്തു എൻക്രിപ്റ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് സൈസ് ഒക്കെ കുറച്ചു ഇനി എന്ത് ചെയ്യണം ഡാറ്റ സെൻഡ് ചെയ്യണം എന്റെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ നമുക്ക് മെസ്സേജ് ഫോർമാറ്റ് ചെയ്ത് സെൻഡ് ചെയ്യുന്ന വാട്സാപ്പിൽ ഇന്റർനെറ്റ് വേണമെന്ന് നിർബന്ധം തോന്നില്ല അല്ലെ നമുക്ക് മെസ്സേജ് ചെയ്യാൻ വാട്സാപ്പ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ടൈപ്പ് ചെയ്യാം അതേപോലെ നമ്മൾ എന്ത് ചെയ്യാൻ ഇവിടെയും നമ്മൾ ഇത്രയും സാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ ഇന്റർനെറ്റ് കണക്റ്റിവിറ്റിയോ നെറ്റ്വർക്ക് കണക്ഷനെ കുറിച്ച് ബോധ്യേണ്ട പക്ഷെ തൊട്ടടുത്ത ലെയറിലേക്ക് വരുമ്പോൾ ഈ സെഷൻ ലെയറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ് സെഷൻ എസ്റ്റാബ്ലിഷ്മെന്റ് എന്താണ് സെഷൻ രണ്ട് കമ്പ്യൂട്ടേഴ്സ് തമ്മിൽ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സമയം പേരാണ് ഒരു ഒരു സെഷൻ സെഷൻ ഈസ് ഈസ് ദ ടൈം ഫോർ വിച്ച് എ കണക്ഷൻ കണക്ഷൻ എസ്റ്റാബ്ലിഷ്ഡ് എസ്റ്റാബ്ലിഷ് നിൽക്കുന്ന സമയത്തെ വിളിക്കുന്ന പേരാണ് എന്ത് സെഷൻ എന്ന് വിളിക്കുന്നത് അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് കണക്ഷൻ ചെക്ക് ചെയ്യുന്നത് സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും ട്രാൻസ്മിറ്റ് ചെയ്യും ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യും അല്ലെ നമ്മൾ അയക്കുന്ന ഡാറ്റയെ വിളിക്കുന്ന പേരാണ് ഡയലോഗ് എന്നാണ് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെ സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഡയലോഗ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ അതുകൊണ്ട് ഡയലോഗ് കൺട്രോൾ ഡയലോഗ് അയക്കാൻ പറ്റുവോ എന്ത് വേണം സെഷൻ വേണം സെഷൻ ചെയ്യുന്ന ആരാണ് സെഷൻ ലെയർ ആണ് സെഷൻ എന്ന് പറഞ്ഞാൽ എന്താ കണക്ഷൻ ആണ് കണക്ഷൻ സെറ്റപ്പ് ചെയ്ത് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് ആ കണക്ഷനെ ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുക എന്നുള്ളതാണ് ഡയലോഗ് കൺട്രോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സോ ഡയോഗ് കൺട്രോൾ സെഷൻ ലെയർ എൻക്രിപ്ഷൻ ദ റെസ്പോൺസിബിലിറ്റി ഓഫ് ഡാഷ് ലെയർ ലെയർ പ്രസന്റേഷൻ ഡാഷ് ആക്ട് ആസ് എ നെറ്റ്വർക്ക് ആപ്ലിക്കേഷൻ ലെയർ ആക്ട് ആസ് എ നെറ്റ്വർക്ക് ഡയലോഗ് കൺട്രോൾസേഷൻ എന്താണ് സിംഗർസേഷൻ സിംഗർസേഷൻ പറയുന്നതിന് മുമ്പ് നമുക്ക് തൊട്ടടുത്ത ലെയറിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് സിംഗർസേഷൻ ചെയ്യാം പഠിക്കാം എന്താണ് സിംഗർനൈസേഷൻ അതിനു മുമ്പ് തൊട്ടൊരു നാലാമത്തെ ലെയറായ ട്രാൻസ് എവിടെ നിന്ന് വന്നു നമ്മൾ ഡേറ്റ ആപ്ലിക്കേഷൻ ലെയറിൽ തുടങ്ങി അവിടെ നേരെ എങ്ങോട്ടേക്ക് ഇറങ്ങി പ്രസന്റേഷൻ ലെയറി വന്നു പ്രസന്റേഷൻ ലെയറിൽ നേരെ താഴേക്ക് വന്നിട്ട് എങ്ങോട്ടെത്തി സെഷൻ ലെയറി സെഷൻ ലെയറി വന്നപ്പോഴാണ് കണക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഇപ്പോഴാണ് നമ്മുടെ വാട്സ്ആപ്പ് ചെക്ക് ചെയ്യുന്നത് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഓർ നോട്ട് ശരിയല്ലേ ഇനി എന്ത് ചെയ്യും അയക്കും അല്ല അയക്കണം അയക്കാൻ പറ്റത്തി ആയിട്ടില്ല അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മുടെ നാലാമത്തെ ലെയർ അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ മൂന്ന് ലെയർ നമ്മൾ ഏത് ലെയർ ആയിരുന്നോ നെറ്റ്വർക്ക് ഡിപ്പെൻഡന്റ് ലെയർ ആയിരുന്നോ അല്ല ആപ്ലിക്കേഷൻ ഡിപ്പെൻഡന്റ് ലെയർ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു ഈ ആപ്ലിക്കേഷൻ ഡിപ്പൻ ലെയറിനും താഴെ നിൽക്കുന്ന മൂന്ന് ലെയറായ നെറ്റ്വർക്ക് ഡിപ്പെൻഡന്റ് ലെയറിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരാളാണ് ഇന്റർമീഡിയറ്റ് ആണ് നമ്മുടെ ട്രാൻസ്പോർട്ട് ലെയർ എല്ലാ ലെയർ എന്ന് പറഞ്ഞാൽ അത് ഏതാണ് മെളീന്ന് വായിച്ചാലും ലെയർ ഫോർ ആണ് താഴെ വായിച്ചാലും ലെയർ ഫോർ ആണ് അതുകൊണ്ട് ലെയർ എന്ന് ധൈര്യമായിട്ട് വിളിക്കുക അല്ലെ ലെയർ ഫോറന്ന് എപ്പോഴും ആണ് ട്രാൻസ്പോർട്ട് ലെയറിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ലെയർ ഫോർ ഇറ്റ് പെർഫോം സെഗ്മെന്റേഷൻബ്ലി ഇവിടെ നിന്നാണ് നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയ കാര്യം നമ്മൾ ഓരോ ലെയറിനെ മെസ്സേജ് ഇറങ്ങി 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 താഴേക്ക് നമുക്ക് കഴിക്കുന്ന മെസ്സേജ് ഹായ് അല്ലെ വലിയ ഏത് മെസ്സേജ് ആണെങ്കിലും അതങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ട്രാൻസ്പോർട്ട് ലെയർ എന്തറിയാവോ ഒരു വലിയൊരു മെസ്സേജ് ആണെന്നിരിക്കട്ടെ ഈ മെസ്സേജിനെ ട്രാൻസ്പോർട്ട് ലെയർ കുറെ കഷ്ണങ്ങൾ പീസുകളാക്കി ഡിവൈഡ് ചെയ്യും ഈ കിട്ടുന്ന ഒരു പീസിനെ വിളിക്കുന്ന പേരാണ് ഒരു സെഗ്മെന്റ് എന്നാണ് എന്താ ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ലെയർ മെസ്സേജിനെ ചെറിയ ചെറിയ സെഗ്മെന്റ്സ് ആക്കി ഡിവൈഡ് ഡിവൈഡ് ചെയ്യും ചെയ്യും എവിടെ വെച്ച് എത്ര വലിപ്പത്തിലുള്ള സെഗ്മെന്റുകളാക്കി ഡിവൈഡ് ചെയ്യണം അത് തീരുമാനിക്കുക എന്നുള്ളതാണ് സിംഗർ തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നല്ലേ അതായത് നമ്മുടെ സെഷൻ സെഷൻ ലെയർ ലെയർ പുട്ട് സം ചെക്ക് പോയിന്റ്സ് ഇൻ ദ ഡാറ്റ േറ്റ് ചെയ്ത് മാർക്ക് വെക്കും മാറ്റും ഓക്കെ അപ്പൊ ട്രാൻസ്പോർട്ട് ഹൂസ് റെസ്പോൺസിബിൾ ഫോർ ഡയലോഗ് കൺട്രോൾ സെഷൻ ലെയർ സെഗ്മെന്റേഷൻ ബൈ സെഗ്മെന്റേഷൻ ഇസ് ബൈ ദ ട്രാൻസ്പോർട്ട് ലെയർ അറ്റ് ദ സെന്റർ ഈ അയച്ച ഡേറ്റ വീണ്ടും കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് റീ അസംബ്ലി അത് ട്രാൻസ്പോർട്ട് ലെയർ ആരുടെ ട്രാൻസ്പോർട്ട് ലെയർ റിസീവറിലെ ട്രാൻസ്പോർട്ട് ലെയർ ആണ് അതിനെ റീ അസംബിൾ ചെയ്യുന്നത് ഇനി പ്രോസസ് ടു പ്രോസസ് അല്ലെങ്കിൽ എൻഡ് ടു എൻ ഡെലിവറി ഓഫ് ഡാറ്റ നമ്മൾ അയക്കുന്ന ഡാറ്റ ആർക്കാണ് കൊടുക്കേണ്ടത് നമുക്കറിയാം എന്റെ റിസീവർ ഞാൻ ഒരു മെസ്സേജ് അയക്കുന്നു ഞാൻ എന്റെ വാട്സപ്പിലാണ് ഹായ് അയച്ചത് ഇത് റിസീവർ ചെന്ന റിസീവർ മെസ്സേജ് വാട്സപ്പ് ഉണ്ടായിരിക്കും ഡിസ്കോഡ് ഉണ്ടായിരിക്കും സ്കൈപ്പ് ഉണ്ടായിരിക്കും ജിമെയിൽ ഉണ്ടായിരിക്കും മെസ്സഞ്ചർ ഉണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചർ ഉണ്ടായിരിക്കും പക്ഷെ ഞാൻ അയക്കുന്ന വാട്സാപ്പിലെ മെസ്സഞ്ചർ എവിടെ ചെല്ലണം അയാളുടെ വാട്സപ്പിൽ തന്നെ റിസീവ് ചെയ്യണം അപ്പൊ ഏത് പ്രോസസ്സിനാണ് ഈ ഡാറ്റ ഡെലിവറി ചെയ്യേണ്ടത് അത് തീരുമാനിക്കുന്നത് ആരാണ് ട്രാൻസ്പോർട്ട് ലെയർ ആണ് ട്രാൻസ്പോർട്ട് ലെയർ ഈസ് റെസ്പോൺസിബിൾ ടു Deliver the data to the exact program, exact application. That is the transfer the serum process to process delivery is a responsibility of transport layer. End to end delivery is the responsibility of transport layer. Segmentation of data is, is the responsibility of transport layer. Synchronization is the responsibility of session layer. So dialogue control is the responsibility of session layer. എങ്ങനെയാണ് ഡെലിവറി നടക്കുന്നത് അതിനുവേണ്ടി എല്ലാ പ്രോസസ്സുകളെയും തിരിച്ചറിയാൻ വേണ്ടി ആ പ്രോഗ്രാം സിസ്റ്റത്തിൽ വർക്കുന്ന പ്രോഗ്രാം അല്ലെങ്കിൽ പ്രോസസ്സുകൾക്ക് ഒരു നമ്പർ കൊടുക്കുന്നുണ്ട് ഒരു യുണീക് നമ്പർ കൊടുക്കുന്നുണ്ട് ആ നമ്പറിനെ വിളിക്കുന്ന പേര് പോർട്ട് അഡ്രസ് എന്നാണ് നമ്മൾ തൊട്ടിനി വരുന്ന സെഷനുകളിൽ നമ്മൾ ഐ പി അഡ്രസ്സുകളെ കുറിച്ച് പഠിക്കും ഐ പി അഡ്രസ്സും പോർട്ട് അഡ്രസ്സും എന്താണ് ഐ പി അഡ്രസ് എല്ലാവരും ഫെമിലിയർ ഫെമിലിയറായി ടൈമാണ് എന്താണ് പോർട്ട് അഡ്രസ് അപ്പൊ ഇതിനകത്ത് പോർട്ട് അഡ്രസ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് എക്സാമിന് ഐ പി അഡ്രസ് നമുക്ക് ഫെമിലിയർ ആയിട്ടാണ് അല്ലേ പോർട്ട് അഡ്രസ് എന്ന് പറയുന്നത് നമ്മളൊരു ഓഫീസ് ആ ഓഫീസിൽ അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഓക്കെ ഓഫീസിന് ഒരു കോമൺ ഫോൺ നമ്പർ ഉണ്ട് ഓക്കെ അപ്പൊ ഞാനിപ്പോ വിളിക്കുവാണ് പ്ലസ് നയൻ വൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ഓക്കെ സീറോ ഒരു നമ്പറിലേക്ക് ഇതാണ് നമ്മുടെ ആ ഓഫീസിന്റെ നമ്പർ എന്നിരിക്കട്ടെ അപ്പോൾ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ആ ഓഫീസിൽ അഞ്ച് ഡിപ്പാർട്ട്മെൻറ് ഉണ്ട് പ്രൊഡക്ഷൻ പർച്ചേസ് സെയിൽസ് ഇങ്ങനെ അഞ്ച് ഡിപ്പാർട്ട്മെൻറ് ഉണ്ട് അപ്പോൾ ഒന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ് ആണ് പ്രൊഡക്ഷൻ രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റ് പർച്ചേസ് ആണ് മൂന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ് സെയിൽസ് ആണ് നാലാമത്തത് മാർക്കറ്റിംഗ് അഞ്ച് അഡ്മിനിസ്ട്രേഷൻ ഓക്കെ അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എൻ്റെ എനിക്ക് ഒരു കോൾ വിളിക്കണം ഒരു ഓഫീസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിക്കണം ഞാൻ എന്തു ചെയ്യും അവരുടെ ഒറിജിനൽ നമ്പറിലേക്ക് വിളിക്കും അല്ലേ അത് അത് ആ നമ്പറാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പ്ലസ് വൺ നയൻ വൺ വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ സീറോ എന്ന് പറയുന്ന നമ്പർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് അപ്പോൾ ഞാൻ നമ്മൾ എന്തെങ്കിലും വിളിച്ചതാണെങ്കിൽ ഞാൻ പറഞ്ഞു ഐ ഐ വോണ്ട് ടു കണക്ട് ടു അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ അപ്പോൾ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനെ കണക്ട് ചെയ്യണമെന്ന് പറയും അപ്പോൾ അവരെന്ത് ചെയ്യും അപ്പൊ അവിടെ അഞ്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് അല്ലേ ഓരോ ഡിപാർട്ട്മെന്റ് അവർ നമ്പർ കൊടുത്തിട്ടുണ്ട് വൺ ഏതിനാ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ ആണ് അപ്പം വൺ ടു ത്രീ ഫോർ അപ്പൊ അഞ്ചാമത്തെ ഡിപ്പാർട്ട്മെന്റ് ആണ് അഡ്മിനിസ്ട്രേറ്റീവ് അല്ലെ ഉടനെ പറയും ഓക്കെ വി ക്യാൻ കണക്ട് വിത്ത് എക്സ്റ്റൻഷൻ നമ്പർ സോ ദിൽ ബി പ്രസി ഫൈവ് അല്ലെ അവർ അഞ്ചെന്ന് പ്രസ് ചെയ്യും അപ്പൊ എന്താ അഞ്ചെന്ന് പറഞ്ഞാൽ നമ്പറിലേക്ക് റീഡയറക്റ്റ് ആകും ഈ ഒരു കോൺസെപ്റ്റ് ആണ് പോൺ നമ്പർ ഞാൻ ആദ്യം പറഞ്ഞ നമ്മൾ വിളിക്കുന്ന നമ്പർ നമ്മുടെ ഐ പി എ ആണ് അതിൽ നിന്ന് റീഡയറക്ട് ചെയ്യപ്പെടുന്നതാണ് നമ്മുടെ ഫോൺ നമ്പർ അതേപോലെ ഒരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാ പ്രോസസ്സുകളെയും ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി അവർക്കൊരു യുണീക്ക് നമ്പർ കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പർ ഒരു സിസ്റ്റത്തിൽ മാക്സിമം വരാമെന്നത് അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പോൺ നമ്പറാണ് സീറോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കാരണം ഫൈനൽ വാല്യൂ അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ഇതിനകത്ത് പോർട്ട് നമ്പേഴ്സിനെ നമ്മൾ വീണ്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു വെൽ നോൺ പോർട്ട് നമ്പർ രജിസ്റ്റേർഡ് പോർട്ട് നമ്പർ ആൻഡ് ഡൈനാമിക് പോർട്ട് നമ്പർ പൂജ്യം മുതൽ ആയിരത്തി ഇരുപത്തി മൂന്ന് ആദ്യത്തെ ആയിരത്തി ഇരുപത്തിനാല് പോർട്ട് നമ്പറുകൾ ആണ് എന്ത് വെൽ നോൺ ഫോർ നമ്പർ ഇത് എല്ലാം നമുക്ക് നമ്മുടെ നമ്മുടെ പുതിയ പ്രോഗ്രാമുകളിൽ ഒന്നും ഇത് യൂസ് ചെയ്യാൻ പാടില്ല ഇതിനെല്ലാം കൃത്യമായി എൺപത് എന്ന് പറഞ്ഞ പ്രോട്ടോ നമ്പർ എസ് ടി ടി പിക്ക് വേണ്ടിയാണ് ഇരുപത്തി ഒന്ന് പറയുന്ന എഫ് ടി അങ്ങനെ ഫിക്സഡ് പ്രോട്ടോ പ്രോട്ടോകോൾസിന് വേണ്ടി ആയി വെച്ചിരിക്കുന്ന നമ്പർ ആണ് രജിസ്റ്റേർഡ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്ന് വരെയുള്ള ഫോൺ നമ്പറുകൾ നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് ഉപയോഗിക്കാം അതിനെ രജിസ്റ്റേഡ് ചില പ്രൈവറ്റ് നമ്പേഴ്സ് ഉണ്ട് അത് ഓൾറെഡി ബുക്ക് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇപ്പൊ വാട്ട്സ്ആപ്പ് ഒക്കെ പ്രൈവറ്റ് ഫോൺ നമ്പറുകൾ വർക്ക് ചെയ്താണ് അതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നാപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വരെ ഉള്ള ഫോൺ നമ്പറുകളെയാണ് എന്ത് വിളിക്കുന്നത് ഡൈനാമിക് അല്ലെങ്കിൽ പ്രൈവറ്റ് ഫോൺ നമ്പർ എന്ന് വിളിക്കുന്നത് അപ്പം ഇതാണ് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ബോർഡ് നമ്പേഴ്സിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നാല് ലെയർ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള നാല് ലെയറുകളെ പറഞ്ഞു നമുക്ക് അടുത്ത മൂന്ന് ലെയറുകള് നെറ്റ്വർക്ക് ഡിപ്പന ലെയർ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം